കൊല്ലം കൊട്ടാരക്കരയിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്തു കൊന്നു. ചിരട്ടക്കോണം സ്വദേശി 76-കാരി ഓമനമ്മയാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കശുവണ്ടി തൊഴിലാളിയായിരുന്ന ഓമനയമ്മ വിരമിച്ചപ്പോൾ കിട്ടിയ പണം പലിശയ്ക്ക് കൊടുത്തതിലുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കുട്ടപ്പൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
കൂടിയാണ് ചിരട്ടക്കോണം വാർഡിന് നടുക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത്. രാവിലെ 6 മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. ആ ഫാനിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ CIയും SIയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ്. റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട്, ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട്. അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഏകദേശം 76 വയസ്സാണ് ഈ അമ്മയ്ക്ക് ഉള്ളത്. പിന്നെ വലിയ വിഷമകരമായിട്ടുള്ളൊരു മരണമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അത് ആ അമ്മയ്ക്ക് കഴുത്തറുത്ത് കൊന്നു എന്നുള്ളതാണ് പൊതുവേ ഈ പൊതുജനങ്ങളും ബാക്കി ആളുകളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്ത് തന്നെ വെട്ടിക്കല ഗ്രാമപഞ്ചായത്തിലെ ചിരട്ടക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ തന്നെ നടുക്കിയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. കാരണം ഇവിടെ ഏകദേശം കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വലിയ മുറിവുണ്ട്. ഏകദേശം 5 ഇഞ്ച് താഴ്ചയിലായിട്ട് കൊടുവാളിന് അറ്റംപ്റ്റ് നടത്തിയിട്ടാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
എസ് വിനീഷ് ചേരുന്നു കൊട്ടാരക്കരയിൽ നിന്ന്. വിനീഷ്, ഏറെ ദാരുണമായിട്ടുള്ള സംഭവമാണ്. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്?
ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഇന്ന് രാവിലെ കൊട്ടാരക്കര ചിരട്ടക്കോണത്ത് അരങ്ങേറിയത്. ശരിക്കും വയോധികയുടെ ഒരു മരണമാണ്. വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വയോധികയുടെ ഒരു മരണം നാടിനെ നടുക്കിയ ഒരു സംഭവമായി തന്നെ മാറുന്നു. ടോം, ഇന്ന് 5 മണിയോട് കൂടിയാണ് ഈ ഒരു കൃത്യം നടന്നതെന്നാണ് പോലീസിന് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത് പുറംലോകം അറിയുന്നത് ഏകദേശം ഒരു 7 മണിയോട് കൂടിയാണ്. ഇത് ഓമനയമ്മ എന്ന പേരുള്ള ഒരു വയോധികയാണ് സ്വന്തം ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വീട്ടിനുള്ളിൽ വെച്ചാണ്, ഇവരെ ബെഡ്റൂമിൽ വെച്ചായിരുന്നു. ഇവർ തമ്മിലുണ്ടായൊരു വഴക്കാണ് ഇത്തരത്തിലുള്ളൊരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഭർത്താവ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കുട്ടപ്പൻ എന്നാണ് പേര്. 76 വയസ്സ് പ്രായം ഉണ്ട്. അയാളിപ്പോൾ കുറ്റം സമ്മതിച്ചതായിട്ടാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് 5 മണിയോട് കൂടി നടന്നൊരു കൃത്യമാണ്. നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇയാളുടെ മൊഴി പോലീസിന് നൽകിയത് ഇങ്ങനെയാണ് ടോം. ഏകദേശം ഒരു 5 മണിയോട് കൂടി ഇവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്നുണ്ടായ ഒരു വഴക്കായിരുന്നു. ഈ വയോധിക കശുവണ്ടി ഫാക്ടറി തൊഴിലാളിയാണ്. ഇവർ ഈ ജോലിയിൽ നിന്നും വിരമിച്ചപ്പോൾ കുറച്ച് പൈസ കിട്ടിയിരുന്നു. ഈ പൈസ എടുത്ത് വിനിയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളായിരുന്നു ഇവർ തമ്മിൽ ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് അറിയുന്നത്. തുടർന്നാണ് ഈ വെട്ടുകത്തി എടുത്ത് വയോധികയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും അയാളിപ്പോൾ ഈ കുട്ടപ്പൻ പോലീസ് കസ്റ്റഡിയിലാണ്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകളെ കെട്ടിച്ചയച്ചത് കൊട്ടാരക്കര തന്നെയാണ്. ഈ കൃത്യം നടത്തിയിട്ട് 5 മണിയോടുകൂടി മൂത്ത മകളെ വിളിച്ച് വിവരം പറഞ്ഞു എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. മൂത്ത മകളാണ് ഈ കുട്ടപ്പനോടൊപ്പം വീട്ടിൽ താമസിച്ചിരുന്ന ഇളയ മകളെ വിളിച്ച് വിവരം പറയുന്നത്. അങ്ങനെ ഇളയ മകളും ഭർത്താവും വന്ന് വാതിൽ തട്ടി വിളിച്ചതിനെ തുടർന്ന് വാതിൽ തുറന്നിരുന്നില്ല. ഏകദേശം ഒരു 5 മണി സമയത്ത് തന്നെ ഇവർ വാതിൽ തട്ടി വിളിച്ചെങ്കിലും വാതിൽ തുറക്കാതെ ഒരു മണിക്കൂർ ശേഷമാണ് നാട്ടുകാർ ഉൾപ്പെടെ വന്ന് വാതിൽ തട്ടി വിളിക്കുന്നത്. അങ്ങനെ വാതിൽ തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച മൃതശരീരം ഉൾപ്പെടെ കാണാനിടയായത്. ഉടൻ തന്നെ ജനപ്രതിനിധികൾക്കും ഇവർ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കുട്ടപ്പനെ വീട്ടിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും ഈ കൊലപാതകത്തിൽ കുട്ടപ്പൻ ഈ കുറ്റം ഏറ്റെടുത്തായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
യെസ്, ഇരുവരും തമ്മിൽ വീട്ടിൽ പതിവായി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിപ്പം ഈ പണം പലിശയ്ക്ക് കൊടുത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നുണ്ട്, നാട്ടുകാരും പറയുന്നുണ്ട്. അതിനപ്പുറം പതിവായി ഇത്തരം പ്രശ്നങ്ങൾ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നതാണോ?
നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നില്ല. എങ്കിൽ പോലും ഇവർ തമ്മിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായ ചില വഴക്കുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ വഴക്കുകളിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ വയോധികയെ സംബന്ധിച്ച് ഇവർ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഉപജീവനമാർഗം, ചെറിയ മാർക്കറ്റിംഗ് പോലെയുള്ള ചില ബിസിനസ്സുകളൊക്കെ നടത്തി ഇവർ ഉപജീവനമാർഗം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവർക്ക് ഈ കശുവണ്ടി ഫാക്ടറിയിൽ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ തുക ഈ ഭർത്താവ് അറിയാതെ ഇവർ ചിലവഴിച്ചു, പലിശയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ഈ കുട്ടപ്പനെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുത്തിയത്. ഒരു വഴക്കായിരുന്നു. ഇതിനകത്ത് വാർഡ് മെമ്പറുടെ മൊഴിയിൽ തന്നെ നമ്മൾ ഇപ്പോൾ വ്യക്തമായിരുന്നു. കാരണം ഒരു കയർ കെട്ടി ഫാനിൽ കയർ കെട്ടിയതായി കണ്ടു. പക്ഷേ ഇവർ ഇപ്പോ ഈ കുട്ടപ്പൻ ഇടപെട്ട് അങ്ങനെ തമ്മിലൊരു വഴക്കുണ്ടായതാണ് ചില സംശയങ്ങളുണ്ട് പോലീസ് കാര്യത്തിൽ. എന്തായാലും വെട്ടിക്കൊലപ്പെടുത്തുന്നുണ്ട് തന്നെയാണ് ഇപ്പോൾ പോലീസിൽ ലഭ്യമാകുന്നത്. കുറ്റം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് കുട്ടപ്പൻ. അവരെ കരുത്ത് ആഴത്തിൽ മുറിവേറ്റതായിട്ടാണ് ശരീരത്തിൽ കാണുന്നത് സാഹചര്യമായിരുന്നു. എന്തായാലും ശരീരം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം അതിനായി മെഡിക്കൽ കോളേജിലേക്കാണ് കുട്ടപ്പൻ പോലീസ് കസ്റ്റഡിയിലാണ്.
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.